തൃശ്ശൂരിൻ്റെ സാംസ്കാരിക പാരമ്പര്യമുണ്ട്. തൃശ്ശൂരിന് അതിൻ്റേതായിട്ടുള്ള വ്യവസായ വാണിജ്യ വ്യാപാര മേഖലകളിലുള്ള ഒരു പാരമ്പര്യമുണ്ട്. കൃഷിയിലുണ്ട്, തൊഴിലിൻ്റെ കാര്യത്തിലുണ്ട്. പക്ഷേ ഒരു തരത്തിലുമുള്ള മുന്നേറ്റമോ പുരോഗതിയോ കുതിപ്പോ ഒന്നും ഉണ്ടായിട്ടില്ല.
BJP കേന്ദ്ര നേതൃത്വം തൃശ്ശൂരിനെ ഒരു A+ category മണ്ഡലമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്.
അതെ, സുരേഷ് ഗോപിക്ക് ഒരു ട്രാക്ക് റെക്കോർഡുണ്ട്. അദ്ദേഹം വേദനിക്കുന്ന, കഷ്ടപ്പെടുന്ന, ദുഃഖിക്കുന്ന, ദുരിതമനുഭവിക്കുന്ന ജനങ്ങളുടെ ഹൃദയവികാരവും ഹൃദയത്തുടിപ്പും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാളാണ്. ജനങ്ങൾക്കാവശ്യം ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന ഒരു ജനകീയനെയാണ് ആവശ്യം. ഇത്രയും നാളുള്ള ജനപ്രതിനിധികൾ ജനങ്ങളെ വഞ്ചിച്ചു, കബളിപ്പിച്ചു, ചതിച്ചു. ഒരു മോചനം ആവശ്യമാണ്.
തൃശ്ശൂരിൽ സുരേഷ് ഗോപി ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയാകാൻ പോകുന്നു എന്നുള്ളൊരു നടപടിയിലേക്ക് എത്തുകയാണ് കാര്യങ്ങൾ. എങ്ങനെയാണ് തൃശ്ശൂരിൽ BJPൻ്റെ ഒരു വിജയം ഒരു മുതിർന്ന നേതാവ് എന്ന നിലയിൽ കാണുന്നത്?
തൃശ്ശൂരിൻ്റെ ചിത്രം മാറി വരികയാണ്. തൃശ്ശൂരിലെ ജനസമൂഹം കഴിഞ്ഞ 10-64 വർഷക്കാലമായി കേരളം ഭരിക്കുന്നവരെ കണ്ടവരാണ്. എത്രയോ MLA-മാരെയും MP-മാരെയും ജയിപ്പിച്ചു വിട്ടവരാണ്. പക്ഷേ തൃശ്ശൂരിനൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല. തൃശ്ശൂരിൻ്റെ സാംസ്കാരിക പാരമ്പര്യമുണ്ട്. തൃശ്ശൂരിന് അതിൻ്റേതായിട്ടുള്ള വ്യവസായ വാണിജ്യ വ്യാപാര മേഖലകളിലുള്ള ഒരു പാരമ്പര്യമുണ്ട്. കൃഷിയിലുണ്ട്, തൊഴിലിൻ്റെ കാര്യത്തിലുണ്ട്. പക്ഷേ ഒരു തരത്തിലുമുള്ള മുന്നേറ്റമോ പുരോഗതിയോ കുതിപ്പോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇതിനെ ഒന്നും പരിഗണിക്കാൻ പോലും തയ്യാറായിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ ഇത്രയും നാളുള്ള ജനപ്രതിനിധികൾ ജനങ്ങളെ വഞ്ചിച്ചു, കബളിപ്പിച്ചു, ചതിച്ചു. ഒരു മോചനം ആവശ്യമാണ്, ഒരു മാറ്റം ആവശ്യമാണ്, ഒരു പരിവർത്തനം ഉണ്ടാകണം. ഒരു നല്ല ജനപ്രതിനിധി അവരാഗ്രഹിക്കുകയാണ്. ഇവിടുത്തെ സാധാരണക്കാർ, പാവങ്ങൾ, ഇവിടുത്തെ ജനങ്ങൾ അവരെ നെഞ്ചിലേറ്റുന്ന, അവരെ അതോടൊപ്പം നിന്ന് അവർക്ക് വേണ്ടി വാദിക്കുന്ന, അവരുടെ കണ്ണുനീർ തുടയ്ക്കാൻ കഴിവുള്ള ഒരു മനുഷ്യസ്നേഹിയാണ് ആവശ്യം. സുരേഷ് ഗോപി ആ കാര്യത്തിൽ ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അല്ല, നമ്മൾ സുരേഷ് ഗോപി ജയിക്കും എന്ന് പറയുമ്പോൾ അതിന് ഉപോത്ഫലകമായിട്ടുള്ള ചില ഘടകങ്ങളുണ്ടാവും. എന്തൊക്കെ ഘടകങ്ങൾ നമുക്ക് മുൻനിർത്തി സുരേഷ് ഗോപി ജയിക്കും എന്ന് പറയാൻ പറ്റും?
ഞാൻ പറയും, ജനങ്ങൾക്കാവശ്യം ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന ഒരു ജനകീയനെയാണ് ആവശ്യം.
അല്ല, അതിൻ്റെ അപ്പുറത്ത് രാഷ്ട്രീയപരമായിട്ടുണ്ട്.
ഉണ്ടോ രാഷ്ട്രീയം?
Congress ഇന് സ്വാഭാവികമായിട്ടും വലിയൊരു ബെൽറ്റുള്ള സ്ഥലമാണ് ഇവിടെ. CPM വലിയൊരു ബെൽറ്റുള്ള സ്ഥലമാണ്. കടലോര മേഖലയിൽ TN Prathapan അതേ ആ കടലോര മേഖലയുമായി ബന്ധപ്പെട്ട സമുദായമായതുകൊണ്ട് വലിയ ശക്തി ഉണ്ടെന്നൊക്കെ പറയപ്പെടുന്നു. പക്ഷേ ഇതിനെയൊക്കെ തകർത്തിട്ട് വേണം സുരേഷ് ഗോപിക്ക് വരാൻ വേണ്ടിയിട്ട്.
അതെ, നമ്മുടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ട് അതുപോലെയാണ് എല്ലാ ഇലക്ഷനും കിട്ടുന്നെങ്കിൽ ഒരേ പാർട്ടിയെ ജയിക്കാൻ പാടുള്ളൂ.
അതിന് മാത്രം ശക്തിയായോ BJP Thrissur?
കേരളത്തിൽ അങ്ങനെയല്ലല്ലോ, എല്ലാ മണ്ഡലങ്ങളിലും മാറി മാറി ഭരിക്കുന്നില്ല. അപ്പോൾ തെറ്റ് ചെയ്യുന്നവനെ തിരിച്ചു വിളിക്കാൻ അവർക്ക് കഴിയും. ഞാൻ പറയുന്നത് എന്ത് ഒരു മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളെ, മത്സ്യത്തൊഴിലാളികൾ മുഴുവൻ പ്രതാപന് എന്ന് വിശ്വാസം അർപ്പിക്കാൻ എന്താ കാരണം? കാരണമെങ്കിലുണ്ടോ?
ഒന്ന് അവരുടെ സമുദായം.
സമുദായത്തിൽ ജനിച്ചു എന്ന് വെച്ചാൽ അവർക്കെന്താ പ്രയോജനം? ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി എന്തെങ്കിലും പ്രയോജനം ചെയ്തിട്ടുള്ള മോഡി സർക്കാർ.
അതിന്നും മത്സ്യത്തൊഴിലാളി സഹോദരങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി എന്തെല്ലാം ക്ഷേമ പദ്ധതികൾ കൊണ്ടുവന്നു, ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഓരോ വോട്ടറും ചിന്തിക്കുന്നത് എന്താ? കുടിക്കാൻ വെള്ളം, കഴിക്കാൻ ആഹാരം, ചെയ്യാൻ തൊഴിൽ, വിദ്യാഭ്യാസത്തിന് സൗകര്യം, ഗ്യാസ് സിലിണ്ടർ, ഇതൊക്കെയല്ലേ മനുഷ്യൻ്റെ മൗലികമായിട്ടുള്ള ആവശ്യങ്ങൾ. ആ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ഏത് മതമായ ഏത് ജാതിയാണെന്ന് നോക്കുന്ന പതിവൊന്നും ഇവിടെ ഇല്ല. അവർക്ക് വേണ്ടി അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ, അവരുടെ നീറുന്ന ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിവുള്ളവരാരാണ്? അദ്ദേഹത്തിന് സുരേഷ് ഗോപിക്ക് ഒരു ട്രാക്ക് റെക്കോർഡുണ്ട്. അദ്ദേഹം വേദനിക്കുന്ന, കഷ്ടപ്പെടുന്ന, ദുഃഖിക്കുന്ന, ദുരിതമനുഭവിക്കുന്ന ജനങ്ങളുടെ ഹൃദയവികാരവും ഹൃദയത്തുടിപ്പും മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഏത് സ്ഥലത്തേക്ക് ഓടിച്ചില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരാളെ അവർക്കാവശ്യം, ജനങ്ങൾക്കാവശ്യം. ഇപ്പോൾ ഒരാൾ മാത്രമേ, അങ്ങനെയാണ് Congress മാത്രമേ ഇവിടെ ജയിക്കുകയുള്ളായിരുന്നു. എൻ്റെ അടുത്ത പ്രാവശ്യം വേറൊരാൾ ജയിക്കുന്നുണ്ട്.
ഞങ്ങൾ മുമ്പൊക്കെ സർവേകളിലൊക്കെ നടത്തുന്ന ഘട്ടത്തിൽ പലരും സംസാരിച്ച ഒരു ഘടകം എന്ന് പറയുന്നത് സുരേഷ് ഗോപി എന്ന നടനെ ഇഷ്ടമാണ്, പക്ഷേ സുരേഷ് ഗോപി BJPയിലല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ജയിപ്പിച്ചേനെന്നാണ് പറയുന്നത്.
അത് Congress
അത് അങ്ങനെയുള്ള ആ പറച്ചിൽ, കുറച്ച് പേരെങ്കിലും അങ്ങനെ പറയുന്ന ആ പറച്ചിലിനെ നമുക്ക് എത്രത്തോളം കുറയ്ക്കാൻ വേണ്ടി കഴിഞ്ഞു, അതിന് BJP എന്ന ഇടപെടലാണ് നടത്തിയത്.
അല്ല, ആ പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. അത് കമ്മ്യൂണിസ്റ്റുകാരൻ സുരേഷ് ഗോപി Congress ആണെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരൻ ഇത് തന്നെ പറയും, അയാൾ Congress അല്ലേ. അയാൾ അങ്ങനെ CPM ആണെങ്കിൽ Congress പറയുന്നത്, അയാൾ നല്ല മനുഷ്യനാണ്, പക്ഷേ അയാൾ CPM അല്ലേ. ഇത് പറയുന്നത് രാഷ്ട്രീയമായ ഓരോ ചേരിതിരിവ്, അവരുടെ രാഷ്ട്രീയ ദുഷ്ടലാക്കാണ് അതിൻ്റെ പേര്. ആ പറയുന്നയാളിന് രാഷ്ട്രീയമുണ്ട്, അയാളുടെ രാഷ്ട്രീയത്തോടൊപ്പം മറ്റുള്ളവർ നിന്നില്ലെങ്കിൽ മറ്റുള്ളവർ കുഴപ്പക്കാരാണ്. ജനങ്ങൾക്ക് ഇതൊന്നുമല്ല ആവശ്യം. നമ്മുടെ ഒരേ രാഷ്ട്രീയത്തിൽ തന്നെയാണ് വോട്ട് ചെയ്യുന്നതെങ്കിൽ അടുത്ത പ്രാവശ്യം അവർ എല്ലാവരും അതിന് തന്നെയാണ് വോട്ട് ചെയ്യുന്നതെങ്കിൽ ഒരാളെ ജയിക്കും, ഒരു പാർട്ടി മാത്രമേ ജയിക്കാൻ പാടുള്ളൂ. പക്ഷെ മാറി മാറി എന്തുകൊണ്ടാണ് ഇവിടെ ജയിക്കും? പലയിടത്തും Congress ജയിച്ച സ്ഥലത്ത് മൂന്നാം സ്ഥാനത്ത് പോയിട്ടുണ്ടല്ലോ, CPM മൂന്നാം സ്ഥാനത്ത് പോയിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ, ഇപ്പോൾ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷൻ എത്ര CPM നഷ്ടപ്പെട്ടു? പഞ്ചായത്ത് ഇപ്പം നടന്ന ഈ ഉപതെരഞ്ഞെടുപ്പിൽ എത്ര സ്ഥലത്ത് നഷ്ടപ്പെട്ടു? മൂന്നാം സ്ഥാനത്തേക്ക് പോയിട്ടുണ്ട്.
അപ്പോൾ BJP കേന്ദ്ര നേതൃത്വം തൃശ്ശൂരിനെ ഒരു A+ category മണ്ഡലമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്.
അതെ അതെ.
അങ്ങനെ ഉള്ള ദേശീയ നേതൃത്വം അതിന് അതേ രീതിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ തൃശ്ശൂരിന് വേണ്ടി ചെയ്യുന്നത് സംഘടനാ തലത്തിൽ?
അല്ല, ജയിപ്പിച്ച ഇതിൻ്റെ സമഗ്രമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടി കർമ്മപദ്ധതി തയ്യാറാക്കി കേന്ദ്ര സർക്കാർ പല കാര്യങ്ങളും ചെയ്യുന്നു.
അല്ല, എൻ്റെ ചോദ്യം എന്ന് പറയുന്നത് സംഘടനാപരമായിട്ടിപ്പം തൃശ്ശൂരിന് കൂടുതലായിട്ടുള്ള കേന്ദ്ര നേതാക്കളെ ഉപയോഗപ്പെടുത്തുക, അല്ലെങ്കിൽ ബൂത്ത് തല പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള എന്തെങ്കിലും പദ്ധതികൾ നടപ്പാക്കുക, അല്ലെങ്കിൽ കേന്ദ്രമന്ത്രിമാരെ അല്ലെങ്കിൽ MP-മാരെ അങ്ങനെ എന്തെങ്കിലും?
ബൂത്ത് ഒന്ന്, സംഘടന ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. സംഘടന അവസാനത്തെ വരിയിൽ നിൽക്കുന്ന അവസാനത്തെ ആളിനെ സ്പർശിച്ചുകൊണ്ട് ബൂത്ത് തലത്തിൽ മാത്രമല്ല, വോട്ടേഴ്സ് ലിസ്റ്റിലെ പേജ് വരെ, പേജ് പ്രമുഖന്മാരെ വരെ, ഓരോ പേജിനും ഓരോ പ്രമുഖന്മാരെ, ഓരോ കമ്മിറ്റി എടുത്തുകൊണ്ട് വരെ അത്രയും താഴെ തട്ടിൽ വരെ പ്രവർത്തനം എത്തിക്കത്തക്ക വിധത്തിലുള്ള
അതായത് ബൂത്ത് തലത്തിൽ വരെ ഏറ്റവും ക്ലിയർ ആയിട്ട് വീണ്ടും ഡിവൈഡ് ചെയ്ത് കമ്മിറ്റികൾ ഉണ്ടാക്കി.
ഉണ്ടാവും. അത്രയും പോലും സംഘടന.
ഈ വോട്ടർ പട്ടികയിൽ ഓരോ പേജിന് വേണ്ടിയിട്ടും നമ്മൾ കമ്മിറ്റി ഉണ്ടാക്കി.
അതെ അതെ, അതിനെയാണ് സംഘടനാ പ്രവർത്തനം എന്ന് പറയുന്നത്. സംഘടന സെറ്റ് റൈറ്റ് ആക്കുക എന്നുള്ളത്. രണ്ട്, പ്രചാര പരിപാടി എല്ലാ മാധ്യമങ്ങളും ഉപയോഗപ്പെടുത്തും. Social media, print media, visual media, അങ്ങനെ ജനസമ്പർക്കത്തിലൂടെ പ്രചാര പ്രവർത്തനങ്ങൾ നടത്തി ജനങ്ങളുടെ ഇടയിൽ. മൂന്നാമതായിട്ട് വൈഡ് ലെവലിൽ പല ക്ലാസ്സുകളുടെ അവാന്തര വിഭാഗങ്ങളിൽപ്പെട്ടവരെ എല്ലാ, അതായത് സർവസ്പർശിയും സർവ്വവ്യാപിയുമാക്കും. സർവസ്പർശി എന്ന് പറഞ്ഞാൽ എല്ലാ തലങ്ങളിലുമുള്ള ആളുകളെ, വിഭാഗങ്ങൾ, അത് ജാതീയമാകാം, സാമുദായികമാകാം, അല്ലെങ്കിൽ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിലാകാം, ഏത് തരത്തിൽപ്പെട്ട ആൾക്കാരായിരുന്നാലും അവരുടെ ഇടയിലേക്ക് സ്പർശിക്കുക, സർവസ്പർശിയാകുക, സർവ്വവ്യാപിയാകുക, എല്ലാ സ്ഥലങ്ങളിലും പ്രവർത്തനം നടത്തുക. അപ്പോൾ ആ തരത്തിലുള്ള സ്ട്രാറ്റജിയാണ്.
നമ്മൾ ഈ എല്ലാ വീടുകളിലും ഒരു തവണയെങ്കിലും സമ്പർക്കം ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ ഇതിനകം? കംപ്ലീറ്റ് ആയിട്ടുണ്ടോ ഒരു തവണയെങ്കിലും?
നമ്മൾ ബൂത്ത് ദർശൻ പരിപാടി നമ്മൾ നടത്തിയായിരുന്നു. ബൂത്ത് ദർശൻ പരിപാടി എന്ന് വെച്ചാൽ ആ ബൂത്തിലുള്ള എല്ലാ വീടുകളും എല്ലാവരുമായിട്ട്
ഗൃഹസമ്പർക്കം പൂർത്തിയായി ഒരു തവണയെങ്കിലും?
ഇപ്പം നമ്മൾ പുതിയ വോട്ടർമാരെ ചേർക്കുന്ന തരത്തിലുള്ള സമ്പർക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതായത് കഴിഞ്ഞ തവണ ലഭിച്ച 2,93,000 സംതിങ് വോട്ട് പ്ലസ് നമുക്ക് ഇത്തവണ ഒരു 75,000 വോട്ടെങ്കിലും ചേർക്കാൻ പറ്റിയിട്ടുണ്ടാവും.
കേട്ടോ, തീർച്ചയായിട്ടും
അങ്ങനെ നോക്കുകയാണെങ്കിൽ സുരേഷ് ഗോപി ജയിച്ചു കഴിഞ്ഞു.
ചേർക്കുന്ന കാര്യമല്ലേ പറഞ്ഞു, പുതിയ വോട്ട് സംഭരിക്കുന്ന കാര്യം, പുതിയ വോട്ട് ശേഖരിക്കുന്ന കാര്യം പറയാം.
അല്ല, പുതിയ വോട്ട്
പുതിയ വോട്ട് അത്രത്തോളം ഒന്നും കാണില്ല, അതൊന്നും അത്രത്തോളം ഒന്നും കാണില്ല. എത്ര ആളുകൾ മരിച്ചു പോയിരിക്കുന്നു, എത്ര ആൾ സ്ഥലം വിട്ടിട്ടുണ്ട്, വോട്ടേഴ്സിന് പേര് ഡിലീറ്റ് ചെയ്യുന്നുണ്ട്.
നമ്മളെ ഈ തീർച്ചയായിട്ടും ഈ തൃശ്ശൂർ മണ്ഡലം എന്ന് പറയുന്ന സമയത്തിനും ഇവിടുത്തെ ഒരു ക്രിസ്ത്യൻ ന്യൂനപക്ഷം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്.
അതിൻ്റെ കണക്കൊന്നും കൃത്യമായിട്ട് ഇപ്പം
ഈ ക്രിസ്ത്യൻ ന്യൂനപക്ഷം മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ കുറച്ച് പേർക്കെങ്കിലും ഉള്ളിൽ ഒരു വിഷമം ഉണ്ടായിട്ടുണ്ട്. അതിനെ നമുക്ക് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടുണ്ടോ?
മണിപ്പൂർ വിഷയം ഇവിടുത്തെ CPM Congress ഉം ഉണ്ടാക്കിയെടുത്ത വിഷയം. മണിപ്പൂർ വിഷയവും മതപരമായൊരു വിഷയമാണ് അല്ല എന്നുള്ളത് ഇപ്പം എല്ലാവർക്കും അറിയാവുന്നതാണ്. ബിഷപ്പുമാർ തന്നെ സമ്മതിച്ചു. അവിടെ മതങ്ങൾ തമ്മിലല്ല, വംശങ്ങൾ.
അല്ല, ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് CPM-ന്.
അതെ, അതിപ്പോൾ ശരിയായി, അത് കഴിഞ്ഞു തീർച്ചയായിട്ടും.
അല്ല, അത് നമുക്ക് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഇപ്പം ആരും അത് പറയുന്നില്ലല്ലോ. ഇപ്പം മണിപ്പൂരിൽ പണ്ടുള്ള പ്രശ്നം ഇപ്പോഴും ഉണ്ട്. എന്താ ഇപ്പം അതിൻ്റെ പേര് ധർണ നടക്കാം? എന്താ ഇപ്പം അതിൻ്റെ പേര് പത്രസമ്മേളനം നടത്താം? ഒരു ബിഷപ്പ് ഇപ്പം എന്താ പ്രമേയം പാസ്സാക്കുക? അതിന് കാരണം അവർക്ക് തെറ്റ് മനസ്സിലായി, ഞങ്ങളങ്ങനെ പറഞ്ഞത് ശരിയായില്ല എന്നുള്ളത് ബോധ്യപ്പെട്ടതുകൊണ്ടാണ്. അവിടെ വർഗീയമല്ല, മതപരമല്ല ആ വിഷയം. ഒരു മതവിഭാഗവും മറ്റൊരു മതവിഭാഗമായിട്ടല്ല, എല്ലാ വംശത്തിലും എല്ലാ മതക്കാരും, വംശങ്ങൾ തമ്മിലാണ്, ഓരോ വംശത്തിലും എല്ലാ മതക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും ആ വംശത്തിൻ്റെ പേരിലാണ്. തങ്ങൾ ജനിച്ച ഒരു വംശമുണ്ട്, ആ വംശത്തിൻ്റെ പേരിൽ. അപ്പോൾ വംശീയമാണ് അവിടുത്തെ പ്രശ്നം. അതൊന്നും കേരളത്തെ ബാധിക്കുന്ന കാര്യമില്ല.
മതപരമല്ല.
കേരളത്തെ ബാധിക്കുന്ന വിഷയമല്ല. അതിപ്പോൾ എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട്.
ഈ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ക്രിസ്മസ് സെലിബ്രേഷൻ നടത്തി. തൃശ്ശൂരിൽ നിന്ന് ഉൾപ്പെടെ ആൾക്കാരെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് ക്ഷണിക്കുകയാണ്. ആദ്യമായി നടത്തുന്ന ഒരു പരിപാടി, അതിൽ തൃശ്ശൂരിൽ നിന്ന് പ്രാതിനിധ്യം ഉണ്ടാകുന്നു. അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് ഈ ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ മനസ്സിൽ വലിയൊരു പ്രാധാന്യം തന്നെ പ്രധാനമന്ത്രി കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ തൃശ്ശൂരിന് ഒരു പ്രാധാന്യം പ്രധാനമന്ത്രി കൊടുക്കുന്നു. പ്രധാനമന്ത്രി ഈ അമിത്ഷയൊക്കെ ഈ തൃശ്ശൂരിനെ സംബന്ധിച്ച് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നു എന്നാണ് കുമ്മനം രാജേട്ടന് മനസ്സിലാകുന്നത്.
അല്ല, അവർ കാറ്റഗറിപ്പെടുത്തിയിട്ടുണ്ട്. അമിത്ഷാ ഇവിടെ വന്നപ്പോൾ അമിത്ഷാ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, തൃശ്ശൂർ പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെയാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ വന്നതെന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. അപ്പോൾ കേന്ദ്ര നേതാക്കന്മാർക്ക് അതിൻ്റെ പ്രാധാന്യമുണ്ട്. ഇനിയിപ്പോൾ വീണ്ടും പ്രധാനമന്ത്രി വരുന്നു, അപ്പോൾ അവർക്ക് ആ പ്രാധാന്യം അവർ കൊടുത്തിട്ടുണ്ട്, പ്രാമുഖ്യമുണ്ട്.
വിജയിപ്പിക്കണം, അത് തന്നെയാണ് അമിത്ഷയും NarendraModi യും പറയുന്നത്.
അത് തീർച്ചയായിട്ടും ആ തരത്തിൽ തന്നെയുള്ള സ്ട്രാറ്റജിയാണ്.
അതേസമയം തന്നെ സുരേഷ് ഗോപിക്കെതിരെ ഒരുപക്ഷം മാധ്യമങ്ങൾ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിനെ നമുക്ക് ചെറുക്കാൻ എങ്ങനെ, എന്താ ഡിഫൻസ് സൈഡ് എങ്ങനെയാണ്? നമ്മുടെ ഈ work side okay, defence side എന്താണ്?
അല്ലെന്ന് സത്യം എപ്പോഴും ജയിക്കും. കള്ളപ്രചരണങ്ങൾക്ക് അധികം ആയുസുണ്ടാവില്ല. അതൊരു വെറും കുമളയാണ്. ഈ വിമർശിക്കാൻ വേണ്ടി വിമർശനങ്ങൾ ഉണ്ടാക്കുക. സുരേഷ് ഗോപിക്കെതിരായിട്ടുണ്ടാക്കിയ വിമർശനങ്ങളെല്ലാം ഇപ്പം പോയില്ലേ? ഇപ്പം ആരെങ്കിലും അത് ഉയർത്തിപ്പിടിക്കുന്നുണ്ടോ? ആരെങ്കിലും അത് പറയുന്നുണ്ടോ? ആരും അതൊരു ചർച്ച പോലും ആക്കുന്നില്ല. അപ്പോൾ ജനങ്ങളെയൊന്നും അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഒക്കില്ല. സുരേഷ് ഗോപിയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ചെല്ലുന്നിടത്ത് ആൾ കൂടുന്നു. ഞാൻ ചോദിച്ചോട്ടെ, അദ്ദേഹം ചെല്ലുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് ആൾ കുറയുന്നു? ഇവിടെ നിന്നല്ല, ഒരു ബസ് സ്റ്റാൻഡിൽ പോയി നിന്നാലും എവിടെ നിന്നാലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു സ്വാധീനവും ഒരു മതിപ്പും ജനസമൂഹത്തിൻ്റെ ഇടയിലുണ്ട്. അത് കുറേ കള്ളപ്രചരണം നടത്തി പച്ച നുണ പ്രചരിപ്പിച്ചാലൊന്നും അദ്ദേഹത്തിൻ്റെ യശസ്സും സൽപ്പേരും പോവില്ല.
ഒരു കാര്യം വളരെ പേഴ്സണലായിട്ട് ചോദിക്കുകയാണ്. ഈ സുരേഷ് ഗോപി നമ്മുടെ ക്യാമറയ്ക്ക് മുന്നിൽ, നമ്മുടെയൊക്കെ മുന്നിൽ കാണുന്ന ഒരു സുരേഷ് ഗോപിയുണ്ട്. ഈ ക്യാമറ ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങളൊക്കെ അടുത്ത് കാണുന്ന ഒരു സുരേഷ് ഗോപിയുണ്ട്. ആ സുരേഷ് ഗോപിയിൽ തമ്മിലുള്ള ഒരു മാറ്റം എന്താണ് ഫീൽ ചെയ്തിട്ടുള്ളത്?
എനിക്കങ്ങനെയൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. അത് വളരെ ഞാൻ ക്യാമറയ്ക്ക് മുന്നിൽ ചോദിച്ചാൽ സിനിമയിലാണ്, സിനിമയിലെ കല,
ക്യാമറയ്ക്ക് മുന്നിൽ കാണുന്ന സുരേഷ് ഗോപിയിലാണ് പിന്നിലും, അല്ലെ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന സമയത്തോ? ആ സിനിമയിലും നമ്മുടെ മാധ്യമങ്ങൾക്ക് മുന്നിലൊക്കെ കാണുന്ന സുരേഷ് ഗോപിയിൽ അപ്പുറത്തുനിന്ന് യഥാർത്ഥ ജീവിതത്തിലൂടെ സംഘടന BJPയുമായിട്ടൊക്കെ അടുത്ത് നിൽക്കുന്ന ഘട്ടത്തിൽ നിങ്ങളൊക്കെ തമ്മിലുള്ള സൗഹൃദ സംഭാഷണങ്ങൾക്ക് ഇടയിലൊക്കെ മാറുന്ന ഒരു സുരേഷ് ഗോപിയുണ്ട്.
സിനിമയിലെ ജീവിതം അത് അഭിനയമാണെന്നുള്ള എല്ലാവർക്കും അറിയാം.
അല്ല, ഞാൻ ചോദിച്ചത് മാധ്യമങ്ങളുമായിട്ട് എന്നൊക്കെ നമ്മൾ കാണുന്ന ഒരു സുരേഷ് ഗോപിയുണ്ട്.
അതൊരു കലയാണ്, അതുമായിട്ട് നമുക്ക് താരതമ്യപ്പെടുത്താം. അതൊരു കലയാണ്.
അതിലദ്ദേഹം കലാകാരൻ എന്നുള്ള നിലയ്ക്ക് അതിനെ കാണാൻ പറ്റും.
അല്ല, ഞാൻ ചോദിച്ചത് മാധ്യമങ്ങളോട് സംസാരിക്കുന്ന സമയത്തുള്ള സുരേഷ് ഗോപി
എനിക്കങ്ങനെ ഒരു അദ്ദേഹത്തിലൊരു ദ്വന്ദ്ം എന്നേവരെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്നുവെച്ചാൽ ഒന്ന് പറയുക, നമ്മളോടൊന്ന് കാണിക്കുക, വേറെ പോയി വേറെ സ്ഥലത്ത് വേറെ രീതിയിൽ ചെയ്യുക, അങ്ങനെയൊന്നും അദ്ദേഹത്തിൻ്റെ അടുത്തില്ല. എനിക്കെപ്പോഴും അദ്ദേഹത്തോട് ആദരവേ ഉള്ളൂ. അദ്ദേഹം വളരെ ഹൃദയബന്ധമുള്ള ഒരാളാണ്. എനിക്കങ്ങനെ ഒരു വ്യത്യസ്തമായിട്ടൊരു തോന്നിയിട്ടില്ല.
കുറച്ച് ദേഷ്യം കൂടുതലാണെന്ന് പത്രക്കാരൊക്കെ പറയുന്നുണ്ട്.
അല്ല, അതിപ്പോൾ അത് പേഴ്സണലാണ്, വ്യക്തിപരമായി ഓരോരുത്തർക്കും അങ്ങനെ ഓരോരോ ശീലങ്ങളുണ്ടാകും. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അത് ഓരോ വ്യക്തികൾക്കും ഓരോ രീതിയുണ്ട്. അത് നമ്മുടെ മുഖ്യമന്ത്രിക്കുണ്ടാകും, പ്രതിപക്ഷ നേതാവിനുണ്ടാകും, ഓരോരുത്തർക്കും ഉണ്ടാകും.
ഈ സുരേഷ് ഗോപിൻ്റെ വിജയം ഈ പ്രധാനമന്ത്രിയുടെ വരവോടുകൂടി നമ്മൾ ഊട്ടി ഉറപ്പിക്കുന്നത് വേണമെങ്കിൽ പറയാമല്ലേ?
അല്ല, ഇനി എത്രയോ ഇലക്ഷൻ കിടക്കുകയാണ്, ശക്തിപ്പെടും.
മാസങ്ങളുണ്ട്, ശക്തിപ്പെടും. എന്തായാലും വളരെയധികം നന്ദി.
ശരി.